ഈ ഓണക്കാലം നമുക്കൊരുമിച്ച് കളർഫുള്ളായി ആഘോഷിക്കാം. സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു. VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
നാടും നഗരവും ഓണാഘോഷത്തിന്റെ നിറവിലാണ്. ഉത്രാടപ്പാച്ചിലിന്റെ തിരക്കുകൾക്ക് വിട പറഞ്ഞ് മലയാളികൾ തിങ്കളാഴ്ച തിരുവോണം ആഘോഷിക്കും. പുതുവസ്ത്രങ്ങൾ ധരിച്ചും വിഭവസമൃദ്ധമായ സദ്യയുണ്ടും ഒന്നിച്ചിരുന്ന് സൗഹൃദം പങ്കിട്ടും മലയാളികൾ ഓണം ആഘോഷിക്കുമ്പോൾ അത് നൽകുന്നത് ഗൃഹാതുരത്വത്തിന്റെ നുനുത്ത ഓർമ്മകൾ കൂടിയാണ്.
തുവ്വൂർ Government Higher Secondary School NSS യൂണിറ്റിന്റെ ഓണാഘോഷ പരിപാടി വാരിയത്ത് അംബേദ്കർ നഗറിൽ നടന്നു. നഗറിലെ മുതിർന്ന വ്യക്തി വാരിയത്ത് അയ്യപ്പൻ, സ്കൂൾ PTA president Fazalur Rahman, principal K Safiya എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. NSS വളണ്ടിയർമാരുടെ സാമൂഹിക പ്രതിബദ്ധതയും സംഘടനാ മികവും വർദ്ധിപ്പിക്കുക, നഗറിലെ കുട്ടികളെ കൂടി പങ്കെടുപ്പിച്ച് വിവിധ മത്സരങ്ങൾ നടത്തുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെയാണ് ഓണാഘോഷ പരിപാടികൾ നടത്തിയത്.
സ്കൂളിൽ NSS യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ വാരിയത്ത് അംബേദ്കർ ഗ്രാമത്തിൽ വെച്ച് ഓണാഘോഷം നടത്തപ്പെടുകയാണ്. വളണ്ടിയേഴ്സിന്റെ സാമൂഹ്യ പ്രതിബദ്ധതയും കോർഡിനേഷൻ കപ്പാസിറ്റിയും വർദ്ധിക്കുക, അതിലുപരിയായിട്ട് ഗ്രാമത്തിലെ കുട്ടികളെ മാക്സിമം പരിപാടികളിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ പ്രോഗ്രാം ഇവിടെ അവസാനിക്കാറായിട്ടുണ്ട്. എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു.
പ്രായഭേദമന്യേ നഗറിലെ ആളുകൾ ആഘോഷത്തിന്റെ ഭാഗമായി. NSS programme officer Biji Santhosh, അധ്യാപകരായ പി ശരത്ത്, സന്തോഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Thuvvur.